രണ്ട് ദിവസം കൂടിയുള്ള വീഡിയോ ഉണ്ട്. ഇത് ഞായർ വിട്ടില്ല, തിങ്കൾ വിട്ടില്ലായിരുന്നു. അപ്പോൾ ഞായറാഴ്ചയൊക്കെ ഭയങ്കര ക്ലീനിങ് ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. ഇന്നലെ അതേപോലെ ഇടാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഏതായാലും ചൊവ്വാഴ്ചയായിട്ട് ഇന്ന് ഏതായാലും ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധമായിട്ട് ഞാൻ ഇടാൻ വേണ്ടിയൊക്കെ ഇരിക്കുകയാണ് ഞാനപ്പോൾ അത് അതിനുള്ള വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്ന് രാവിലെ. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ഇന്ന് പരിപ്പില്ലാത്തൊരു സാമ്പാറായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പരിപ്പില്ലാത്ത സാമ്പാറും സാമ്പാർ പൊടി ഇടാനുള്ള അതിന് വരെ കൊല്ലമുളക്, ഉഴുന്ന്, മല്ലിയൊക്കെ ഇട്ട് വറുത്തെടുക്കുകയാണ്. വറുത്തൊക്കെ കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് മിക്സിയിലൊക്കെ പൊടിച്ചെടുത്തിട്ട് താളിക്കൂല നമ്മൾ സാമ്പാർ താളിക്കുമ്പോൾ അതിൻ്റെ അകത്തോട്ടിട്ട് എടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല സാമ്പാർ പൊടിയുടെ കളർ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇത് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് ഓർത്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇതേപോലെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഞാൻ വീഡിയോയിലൊന്നും കാണിക്കാറില്ല, ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും സാമ്പാർ പൊടി ഇടുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റൊക്കെ നമ്മളിങ്ങനെ വീട്ടിലുണ്ടാക്കണമല്ലേ എന്ന് ഓർത്തുകൊണ്ട്. പിന്നെ അവിയലുണ്ടാക്കിയേക്കണത്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം സാമ്പാർ ഉണ്ടാക്കും. നമ്മൾ കുറച്ചായിട്ട് ഉണ്ടാക്കാറില്ല, അപ്പോൾ വീണ്ടും നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങി കഴിയണം. പിന്നെ ഇപ്പം ഇന്ന് ഇതൊക്കെയാണ് കറി, അവിയൽ അവിയലും സാമ്പാറുമാണ്. അപ്പോൾ അതിനെ മുട്ടയും പൊരിച്ചെടുക്കാലാന്ന് പറഞ്ഞുകൊണ്ടില്ല. അപ്പോൾ ഓരോ മുട്ടയും പൊരിക്കുകയാണ്, പിള്ളേർക്ക് ഒരു സൈഡായിട്ട് അതും കൊണ്ടുപോകാലാന്നും പറഞ്ഞ് അതിനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാം റെഡിയായി. ഇനി പാത്രത്തിലൊക്കെ ആക്കിയാൽ മതി. അവിയലും സാമ്പാറും ഒക്കെ റെഡിയായി. ഇനി മുട്ട വറുക്കണം, ആ ഒരു ജോലിയും കൂടിയുണ്ട്. ഇടയ്ക്ക് ദോശമാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ രാത്രിയിൽ അരച്ചൊക്കെ വെച്ചായിരുന്നു. പിന്നെ ദോശ ഉണ്ടാക്കണം. ഇനിയിപ്പോൾ അഞ്ചുവിനൊക്കെ പോകാനുള്ള ടൈമായി. അപ്പോൾ ഈച്ചക്കൂട്ടിനും കൊടുക്കണം. ഇതാ എടുത്തൊക്കെ വെച്ചേക്കണം അപ്പോൾ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാം റെഡിയായി. പിള്ളേർ പോകാൻ ഇറങ്ങണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം. കുറച്ച് മീനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി റെഡിയാക്കണം. ഉച്ചക്കത്തൊക്കെ ഉള്ളതും രാത്രിത്തൊക്കെ ഉള്ളതൊക്കെ റെഡിയാക്കണം.